ഫുള്ള് ലോണിൽ അല്ലെങ്കിൽ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലക്ക് നിങ്ങൾ ഡീസൽ സ്വിഫ്റ്റുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വൈറ്റ് കളർ VDI ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല നീറ്റാണ്, ഫാൻസി നമ്പറൊക്കെ വരുന്നൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. 2015 മോഡലാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ 4.15 ആണ് ചോദിക്കണ വില. എന്നാൽ നമുക്ക് ഇതിനൊരു 4 4.25 വരെ ബാങ്ക് ലോൺ കൊടുക്കാം. അലോയ് വീൽ വരുന്നുണ്ട്, എക്സ്ട്രാ ചെയ്തതാണ്. ടയറൊക്കെ ഒരു ആവറേജ് ടയർ ഓടാനുണ്ട്. അതോടൊപ്പം തന്നെ ഫോൾഡബിൾ സൈഡ് മിറർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. ബോഡി ലൈനിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെയാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാറ്റ്ഫോം കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. തുരുമ്പോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 പവറിൻ്റെ സെൻട്രൽ ലോക്കെല്ലാം വരുന്നുണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ 2015 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വണ്ടി മലപ്പുറം ഫ്രണ്ട്സ് യൂസ്ഡ് കാർസിൽ കൊണ്ടോട്ടിയിലാണ് വണ്ടി ഉള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ റേറ്റ് കുറവുള്ള വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നമ്പർ സേവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.